നമസ്കാരം. വാർത്തകൾ സൃഷ്ടിക്കപ്പെടുന്നു നമ്മുടെ കൊച്ചു കേരളത്തിൽ എന്ന് പറയാൻ നിർബന്ധിതമായിരിക്കുകയാണ്. തങ്ങൾക്കിഷ്ടമുള്ള വാർത്തകൾ മാത്രമേ ജനം വായിച്ചാൽ മതി, അറിഞ്ഞാൽ മതി, അതിൽ സ്പോൺസർഡ് പ്രോഗ്രാമാണെങ്കിലോ അല്ലെങ്കിൽ കൊട്ടേഷൻ രീതിയിലുള്ള വാർത്തകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്താൽ മതിയെന്ന് ദൃശ്യമാധ്യമങ്ങൾ ചിന്തിച്ചതിൻ്റെ പരിണിത ഫലമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അവിഹിത ഗർഭവും തുടർന്നുള്ള കാര്യങ്ങൾ. എന്നാൽ ഈ കഴിഞ്ഞ ഞായറാഴ്ച എറണാകുളം ജില്ലയിലെ ഒരു MLA ഒരു വീട്ടിൽ നിന്ന് നാട്ടുകാരും അവരുടെ ഭർത്താവും കൂടി പിടിച്ച് കെട്ടി ഇടിച്ച് ശരിയാക്കി പുറത്തുവിട്ടു. കാരണം അവിഹിതം തന്നെയായിരുന്നു. ആ വാർത്ത എറണാകുളത്തെ ചില പത്രം മാത്രമുള്ള പത്രങ്ങളുടെ കോളം ന്യൂസായിട്ടോ അല്ലെങ്കിൽ ചെറിയൊരു ചരമ കോളത്തിനടുത്തോ ഒക്കെ മാത്രം തയ്യാറാക്കി വിടുകയും ചാനലുകാർ കണ്ടില്ല എന്ന് നടിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ശരിക്കുമുള്ള സത്യം. എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എറണാകുളത്ത് CPM-ന് 5 MLA-മാരാണുള്ളത്. ശ്രീനിജനുണ്ട്, ഉണ്ണികൃഷ്ണനുണ്ട്, രാജീവ് മന്ത്രിയുണ്ട്, ആന്റണി ജോസുണ്ട്, മാക്സിയുണ്ട്. ഇങ്ങനെ 5 പേരാണുള്ളത്. ആ 5 പേരിലൊരാൾ ഭഗവാൻ കൃഷ്ണൻ്റെ പേരുമായി സാമ്യം വരുന്ന ആൾ എന്നാണ് പരോക്ഷമായി പറയാൻ സാധിക്കുന്നത്. ഇവർക്കെല്ലാം ഭഗവാൻ കൃഷ്ണനുമായിട്ട് വേണമെങ്കിൽ ബന്ധപ്പെടാം. കാരണം എല്ലാവരും പുരുഷന്മാരാണ്, കൃഷ്ണനെ സ്നേഹിക്കുന്നവരായിരിക്കാം. അങ്ങനെ ഇരിക്കെ ഞായറാഴ്ച ദിവസം ഒരു പാർട്ടി പ്രവർത്തകരുടെ ഭർത്താവും പാർട്ടി നേതാവും ഭാര്യയും പാർട്ടിയുടെ സജീവ അംഗങ്ങളാണ്. പാർട്ടി എന്ത് പറയുന്നോ അത് ചെയ്യും. അതുകൊണ്ട് രണ്ടുപേരും രാവിലെ പോകുന്ന സമയത്ത് വീടിന് സാധാരണ വീടുകളിലൊക്കെ 2-3 കീ ഉണ്ട്. ഇപ്പോൾ 2 കീ, ഒരു കീ ഭർത്താവിനും ഒരു കീ ഭാര്യയ്ക്കും കൊടുത്തിരിക്കുകയാണ്. ആ അവസാനം പോകുന്ന ആൾ വീട് പൂട്ടിയിട്ട് പോകണം, ആദ്യം വരുന്ന ആൾ വീട് തുറന്നകത്ത് കയറുക. ഇതാണ് അവിടെ നടക്കുന്ന സിസ്റ്റം. ഗേറ്റും ഒക്കെയുള്ള നല്ല വീട്. പറവൂര് നമ്മുടെ VD സതീശൻ്റെ മണ്ഡലത്തിലാണ് സംഭവം നടക്കുന്ന സ്ഥലം. അങ്ങനെ ഭർത്താവ് പതിവ് പോലെ അന്നത്തെ പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ദൂരെ സ്ഥലത്തേക്ക് പോയി. നേരത്തെ പറഞ്ഞിരുന്ന രീതി അനുസരിച്ച് രാത്രിയിൽ മാത്രമേ പാർട്ടിയുടെ പരിപാടി കഴിഞ്ഞ് ഭർത്താവ് തിരിച്ചെത്താൻ സാധ്യതയുള്ളൂ. അങ്ങനെ ഭർത്താവ് പാർട്ടി പരിപാടിക്കൊക്കെ പോയി. പാർട്ടിയുടെ യോഗങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും അദ്ദേഹത്തിന് കിട്ടിയ ഉൾപാർട്ടി നയത്തിൻ്റെ പുറത്തോ എന്തോ ഈ മനുഷ്യൻ വീട്ടിലേക്ക് ഉച്ചയ്ക്ക് കടന്നു വരുന്നു. ഉച്ചയ്ക്ക് കടന്നു വന്നിട്ട് വസ്ത്രം മാറി അടുത്തൊരു പ്രോഗ്രാമിന് പോകാൻ വേണ്ടിയാണ് അദ്ദേഹം വന്നത്. ആ സമയം വീടിൻ്റെ താക്കോലിട്ട് തുറന്നപ്പോൾ വീട് തുറക്കുന്നില്ല, അനങ്ങുന്നുണ്ട്, പക്ഷേ അകത്തേക്ക് പോകുന്നത്. അകത്തെ ഷവർ ബോൾട്ട് ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു. 4 സൈഡിൽ നിന്ന് മുട്ടി നോക്കി, ബെല്ലടിച്ച് നോക്കി. അവസാനം ഭാര്യയെ മൊബൈലിൽ വിളിച്ചു, അപ്പോഴും എടുക്കുന്നില്ല. അപ്പം ഭാര്യയോട് ഏറ്റവും സ്നേഹമുള്ള സഖാവ് ഉടനെ അയലത്തുള്ള നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് കതവ് ചവിട്ടി തുറന്ന് അകത്ത് കയറിയപ്പോൾ ഞാൻ മേൽപ്പറഞ്ഞ 5 MLA-മാരിൽ ഒരാൾ, 5 MLA-മാരിൽ ഒരാൾ ആ വീടിനുള്ളിൽ ഈ പാർട്ടി സഖാത്തിക്ക് ഉൾപാർട്ടി ഭരണപരാജയങ്ങളെപ്പറ്റിയും പാർട്ടിയുടെ അടുത്ത പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കേണ്ട കാര്യത്തെപ്പറ്റിയും പാർട്ടി ഭരണഘടനയെപ്പറ്റിയൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഭർത്താവ് നേരിൽ കാണാനിടയായി.
പുറത്തു വരുന്നതും രഹസ്യമായി കിട്ടിയ വിവരം അനുസരിച്ച് അതിനകത്തുണ്ടായിരുന്ന MLAക്ക് ബനിയനും മുണ്ടും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നറിയുന്നത്. ഭർത്താവിനെ കണ്ടതും വീടിൻ്റെ ഒരു മൂലയിലേക്ക് അയാൾ മാറി നിൽക്കുകയും തലകുനിച്ചിരിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം ഈ MLA അയാളുടെ ആ വീട്ടിലെ റൂമിലേക്ക് ചാടി ഒളിച്ചു. ഭർത്താവ് ആ വാതിലും തുറന്ന് പുറത്തിറക്കി MLAക്ക് നന്നായി കൊടുത്തു എന്നറിയുന്നു എന്നുള്ളതാണ് സത്യമായ കാര്യം. ഇത് പത്രത്തിൽ വന്ന വാർത്തയാണ്. പത്രക്കാർ ചിലർ റിപ്പോർട്ട് ചെയ്തു, കോളം ന്യൂസായി ചെറുതായി മാത്രമേ ഉള്ളൂ. പിന്നെ സ്വന്തമായിട്ട് പാർട്ടി കോടതിയും പാർട്ടി ഉള്ളതുകൊണ്ട് പരാതി നേരെ പാർട്ടി കോടതിയിലേക്ക് പോയിരിക്കുകയാണ്. പാർട്ടിയുടെ ജഡ്ജി ആരോ അവരതിനെപ്പറ്റിയുള്ള നിശിതമായ വിമർശനങ്ങളും ആക്ഷേപങ്ങളും കേട്ടതിന് ശേഷം വിധി പ്രഖ്യാപിക്കാനാണ് സാധ്യത എന്നറിയുന്നു. ഇത് കേരളത്തിലെ സ്ത്രീ സമൂഹത്തിൻ്റെ അപ്പോസ്തലനും ഒക്കെയായ കേക്കച്ചൻ്റെ മണ്ഡലത്തിൽ നടന്നു എന്നുള്ളതാണ് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നത്തിൽ ഇങ്ങനെ ഒരു സംഭവം ആരും പിടിക്കപ്പെട്ടിട്ടില്ല. ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് മൂന്നാമതൊരാൾ പറഞ്ഞതിൻ്റെ പുറത്താണ് കേസന്വേഷണവും മറ്റൊക്കെ വന്നത്. ഇയാൾ നല്ലൊരു ഭർത്താവായിരുന്നു, ഒരു കുടുംബനാഥനാണ്, ഒരു മണ്ഡലത്തിലെ MLA ആണ്, ഏറ്റവും നല്ല MLA ആണ്. അടുത്ത പ്രാവശ്യം അദ്ദേഹത്തിന് സീറ്റ് കിട്ടാൻ സാധ്യതയുള്ള ഒരാളാണ്. സ്വകാര്യ കാറിലാണ് ഇയാൾ വന്നത്. ഭർത്താവ് പോയി കഴിഞ്ഞപ്പോൾ ഭാര്യ അറിയിച്ചതനുസരിച്ചോ അല്ലെ തിരിച്ച് സ്വകാര്യ കാറിൽ വന്ന് കാറ് അര കിലോമീറ്റർ അപ്പുറത്ത് നടന്ന് കഷ്ടപ്പെട്ട് വന്നാണ് അദ്ദേഹം ഇത്രയൊക്കെ ആ വീട്ടിനുള്ളിൽ കാട്ടിക്കൂട്ടിയത്. എന്നിട്ട് പോലും അയാളെ സഹായിച്ചത് ആ നാട്ടിലെ പ്രാദേശികമായ കോൺഗ്രസ് നേതാക്കൾ സതീശിൻ്റെ അറിവോടുകൂടി സഹായിച്ച് അവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോയെന്നാണ് പറയുന്നത്. ഈ സംഭവം ഭാര്യയും ഭർത്താവും ഇയാളും തമ്മിൽ വീടിനുള്ളിൽ സംഭാഷണം ഉണ്ടാകുമ്പോൾ ഇയാൾ ഞാൻ പറഞ്ഞിട്ട് വന്നതല്ല, അതിക്രമിച്ച് കയറി വന്നാണ് എന്നെ കയറി പിടിച്ചാന്നൊക്കെ ഭാര്യ പറഞ്ഞ് നാടകം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭാര്യയും ഭർത്താവും തമ്മിൽ വിഷയം ഉണ്ടാകുന്നു. ഈ സമയത്ത് ഭാര്യയും ഭർത്താവും തമ്മിൽ വിഷയം ഉണ്ടാകുന്ന സമയത്ത് പ്രാദേശിക കോൺഗ്രസ് നേതാക്കന്മാർ ഇയാളെ അവിടുന്ന് രക്ഷപ്പെടുത്തി പുറത്തു കൊണ്ടുപോയി എന്നുള്ള വാർത്ത വരുന്നത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞ ഞെട്ടലുണ്ടാകുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ഓർക്കുക, സ്വന്തം മണ്ഡലത്തിൽ ഇങ്ങനെയൊരു പ്രശ്നം CPM-ൻ്റെ ഒരു MLAയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ട് അത് കത്തിച്ചു വിടാതെ സ്വന്തം പാർട്ടിക്കാരനായ ഒരു ചെറുപ്പക്കാരൻ്റെ രക്തം കണ്ടേ അവൻ്റെ ശവമടക്ക് കണ്ടേ അടങ്ങൂ എന്ന് കരുതി കൊണ്ടുപോകുന്ന പ്രതിപക്ഷ നേതാവിനെ നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ഇയാൾ CPM-ൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരെങ്ങനെ വിശ്വസിക്കും? അല്ലെങ്കിൽ ജനങ്ങളെങ്ങനെ വിശ്വസിക്കും? ഇയാൾ അന്തർധാര രാഷ്ട്രീയത്തിൻ്റെ അടിയൊഴുക്കുകൾക്കുള്ളിൽപ്പെട്ടു നിൽക്കുന്ന ഒരു ചാരനല്ലേ എന്ന് നമുക്ക് എപ്പോഴും സംശയിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം തൻ്റെ മണ്ഡലത്തിലുണ്ടായപ്പോൾ ഇനി ആ സ്ത്രീയുടെ ഈ നാട്ടുകാരെല്ലാം അറിഞ്ഞു, പത്രക്കാർ പറഞ്ഞ് എല്ലാം അറിഞ്ഞു, ആളാരാന്നറിഞ്ഞു. ആ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നത്തിൽ ആളാരാന്നറിയില്ല, അങ്ങനെ ആളിനെ പറ്റി അറിയില്ല. പക്ഷേ എങ്ങനെയോ നമ്മുടെ മോള് പറഞ്ഞനുസരിച്ചിട്ട് പിന്നെ കേരളം മൊത്തം അറിയപ്പെടുന്ന ആ സ്ത്രീ പറഞ്ഞനുസരിച്ചിട്ട്, സ്വന്തം വളർത്തുപുത്രി പറഞ്ഞനുസരിച്ചിട്ട് കേട്ടറിവിൻ്റെ പുറത്തും മൊബൈലിൽ വന്ന വാട്സപ്പിൻ്റെ പുറത്ത്, വാട്സപ്പ് മെസ്സേജിൻ്റെ പുറത്തും ഇതൊക്കെ ചെയ്തെങ്കിൽ സ്വന്തം മണ്ഡലത്തിലെ ഒരു MLA കാണിച്ച വേറൊരു പാർട്ടിയുടെ ഇയാൾ നഖശികാന്ത് എതിർക്കുന്ന എതിർ പാർട്ടിയുടെ MLA കാണിച്ച ഈ വൃത്തികേടിനെ എങ്ങനെ ഇയാൾക്ക് പ്രതികരിക്കാതിരിക്കാൻ സാധിക്കും എന്നുള്ള ചോദ്യമാണ് സമൂഹത്തിന് മുമ്പിൽ വെക്കാനുള്ളത്. ഇതാണ് ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നന്ദി, നമസ്കാരം.